എല്ലാവരുടെ ജീവിതത്തിന്റെ കടങ്ങൾ മാറാൻ, പ്രയാസങ്ങൾ മാറാൻ, ദുഃഖങ്ങൾ മാറാൻ അവൻ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന ഒരു കാര്യം ഏതെന്നറിയോ? ഇസ്തിഗ്ഫാർ ബില്ലാ. മനുഷ്യരെ കടങ്ങളില്ലാത്തവരില്ല, പ്രയാസങ്ങളില്ലാത്തവരില്ല, ദുഃഖങ്ങളില്ലാത്തവരില്ല, കണ്ണീരുകളില്ലാത്തവരില്ല, വേദനയും പരിവട്ടവും ഇല്ലാത്തവരില്ല. എന്നാൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നവരുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കും, ജീവിതത്തിൽ അള്ളാഹു സമ്പത്ത് കൊടുക്കും. എന്തിനേറെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ മദീനത്തിന്റെ മണ്ണില് നല്ലൊരു ഇബാദത്ത് ചെയ്യുന്നൊരു മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അല്ലാ, ഒരുപാട് സമ്പത്തുള്ളവനായിരുന്നു, ഒരുപാട് ഒട്ടകങ്ങളുള്ളവരായിരുന്നു, ഒരുപാട് ഒരുപാട് ആളുകൾക്ക് നന്മകൾ പറഞ്ഞു കൊടുത്തിരുന്നവരായിരുന്നു. അങ്ങനെ സമ്പത്തിന്റെ കൂമ്പാരങ്ങൾ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിറക്കാവൊരുങ്ങി. അള്ളാഹുവേ, അങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് കടന്നുപോയ നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം, നല്ലൊരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യൻ നിറമനസ്സോടെ കടന്നു പോവുകയാണ്. അല്ലാ അല്ലാ, ഒരു വേള ഒരു രോഗം വന്ന് പിടിപെടുകയാണ്. ആ രോഗം വന്ന് പിടിപെട്ട പാട് അദ്ദേഹത്തിന്റെ സമ്പത്തുകൾ ഒന്നൊന്നായി കുറയാൻ തുടങ്ങുകയാണ്, ഒട്ടകങ്ങൾ കുറയാൻ തുടങ്ങുകയാണ്, കച്ചവടമൊക്കെ പൊളിയാൻ തുടങ്ങുകയാണ്. അവസാനം ഏതുവരെയെന്നറിയോ? സ്വന്തം വീട് പോലും വിട്ടിട്ട് ഇറങ്ങിപ്പോകേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് മാറിപ്പോവുകയാണ്. സ്വന്തം വീട് പോലും വിറ്റിട്ട്, സ്വന്തം വീട് വിട്ടിട്ട് ഇറങ്ങിപ്പോകേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് മാറിപ്പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ കരഞ്ഞ് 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 കലങ്ങുന്ന കണ്ണുകളോട് മസ്ജിദുൻ നബവിയുടെ ചാരത്തേക്കൊന്ന് കടന്നിരിക്കുകയാണ്. അല്ലാഹുവേ, മസ്ജിദുൻ നബവിയുടെ അരികത്തേക്കൊന്ന് കടന്നിരിക്കുകയാണ്. മസ്ജിദുൻ നബവിയുടെ അരികത്തിരുന്ന് കൊണ്ട് കരഞ്ഞു കലങ്ങുമ്പോൾ ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുന്നു, അല്ല, എന്തേ നിങ്ങൾ ഇങ്ങനെ കരഞ്ഞു പോകുന്നത്? നിങ്ങൾക്ക് അല്ലാഹു ഒരുപാട് നിഅമത്തുകൾ തന്നതല്ലേ, ഒരുപാട് സമ്പത്തുകൾ തന്നതല്ലേ, ഒരുപാട് ആനുകൂല്യം തന്നതല്ലേ, പിന്നെ എന്തേ നിങ്ങളിങ്ങനെ കരയുന്നതെന്താണ്, പ്രയാസപ്പെടുന്നതെന്താണ്, സങ്കടപ്പെടുന്ന എന്താണ്, ദുഃഖപ്പെടുന്നതെന്താണ്? അദ്ദേഹം പറഞ്ഞു, വല്ലാ, എനിക്ക് സമ്പത്തുണ്ടായിരുന്ന ശരിയാണ്, ആനുകൂല്യമുണ്ടായിരുന്ന ശരിയാണ്, ഇസ്സത്തുണ്ടായിരുന്ന ശരിയാണ്, പക്ഷേ എന്റെ സമ്പത്ത് മുഴുവനും നശിച്ചു പോയിരിക്കുകയാണ്, എന്റെ സമ്പത്ത് മുഴുവനും നശിച്ചു പോയിരിക്കുകയാണ്, സമ്പാദ്യങ്ങൾ മുഴുവനും നശിച്ചു പോയിരിക്കുകയാണ്. ആരോട് പറയുമല്ലാ, ആരോട് ചോദിക്കുമല്ലാ, ഇന്നെന്റെ ശരീരത്ത് രോഗമാ, ആ ഒരു രോഗം കാരണം എല്ലാം നഷ്ടപ്പെട്ടു പോയി, എല്ലാം നശിച്ചു പോയി, എല്ലാം സങ്കടത്തിലായി, എല്ലാം ദുഃഖത്തിലായി എന്ന് പറഞ്ഞുകൊണ്ട് കരയുമ്പോ ഈ കാണാമെന്ന ചെറുപ്പക്കാരൻ ആള് സുന്ദരനാണ്, നല്ല കവിയാണ്, നല്ല പാട്ടുകാരനാണ്, നല്ല ആബിദാണ്, നല്ല ആലിമാ. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ചോദിക്കാമോ നിന്റെ റബ്ബിലേക്കൊന്ന് കരങ്ങൾ ഉയർത്താമോ? നിന്റെ അള്ളാഹുവിലേക്ക് നിനക്കൊന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ നീ പറഞ്ഞുകൊണ്ട് കടന്നു വന്നാൽ നിന്റെ എല്ലാ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റും. നിനക്ക് നഷ്ടപ്പെട്ടു പോയ സമ്പത്തുണ്ടല്ലോ, ആ സമ്പത്ത് അള്ളാഹു നിനക്ക് തിരിച്ചു തരും. അതിനെന്ത് വേണമെന്നറിയുമോ? അതിനെന്ത് വേണമെന്നറിയുമോ? അതിന് നീ ഒരു കാര്യം ചെയ്താൽ അത് മറ്റൊന്നുമല്ല, അൽ-ഇസ്തിഗ്ഫാറു ബില്ലാഹ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചുകൊണ്ടാണ് നീ കടന്നു വരുന്നതെങ്കിൽ നിന്റെ ഏത് പ്രതിസന്ധിക്കും അതൊരു കാരണമാണ്, ഏതൊരു സങ്കടത്തിനും അത് കാരണമാണ്. നിനക്ക് സമ്പത്ത് വർദ്ധിക്കാനും ഇസ്തിഗ്ഫാർ കാരണമാണ്. ഇദ്ദേഹം അതാ കേട്ടപാട് വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് ഓടുകയാണ്. തന്റെ പ്രിയപ്പെട്ടവളെ വിളിക്കുന്നു, പെണ്ണേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയുവാനുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം പറയുവാനുണ്ട്. എന്തേ കാരണമെന്നറിയുമോ? ഇസ്തിഗ്ഫാർ ചൊല്ലാൻ പഠിപ്പിച്ചിരിക്കുകയാണ്, ഇസ്തിഗ്ഫാർ ചൊല്ലാൻ പഠിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് കടന്നു വന്നാൽ ജീവിതത്തിന്റെ സന്തോഷം തിരിച്ചു വരുമെന്നാണ്. അങ്ങനെ വീട്ടിന്റെ ഉള്ളില് അവിടെ നിന്ന് ഭാര്യയും മക്കളെല്ലാവരും ഒരുമിച്ചിരുന്നു. ഒരുമിച്ചിരുന്നു കൊണ്ട് ചൊല്ലാൻ തുടങ്ങി, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ള നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ അവരവിടെ ഇരുന്നു കൊണ്ട് ദിക്റുകൾ ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങി. അള്ളാഹുവേ, ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയ സമ്പത്തുകൾ ഒന്നൊന്നായി തിരിച്ചദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് റാഹത്തായെങ്കിൽ ഒരു മനുഷ്യന്റെ പ്രയാസങ്ങൾ മാറാൻ, സങ്കടങ്ങൾ മാറാൻ, കഴിഞ്ഞു പോയ നഷ്ടങ്ങളെ തിരിച്ചല്ലാഹു നിനക്കു തരാൻ ഏറ്റവും നല്ല കാര്യമേതെന്നറിയുമോ? അൽ-ഇസ്തിഗ്ഫാറു ബില്ലാഹ്.
ജീവിതത്തിലേക്ക് നമുക്ക് നന്മകളും നമുക്ക് സന്തോഷങ്ങളെല്ലാം വരാൻ നമുക്ക് നല്ലതായിട്ടുള്ള കാര്യമേതാ? അത് അൽ ഇസ്തിഗ്ഫാർ ബില്ലാ, അള്ളാഹുവിലേക്കുള്ള പശ്ചാത്താപമാണ്. ആ തൗബ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോൾ മൂന്ന് ദിക്റുകൾ നമ്മൾ പതിവാക്കണം. ഏത് സമയത്ത് എവിടെ ഇറങ്ങി തിരിച്ചാലും, അതിന് കച്ചവടത്തിലാണെങ്കിൽ പോലും, ഇനി ഹോസ്പിറ്റലിലാണെങ്കിൽ പോലും, മക്കളെ കൊണ്ട് പോകുമ്പോഴാണെങ്കിൽ പോലും, അള്ളാഹുവേ ഏത് വഴികളിലൂടെ കടന്നു പോകുമ്പോഴാണെങ്കിലും മൂന്ന് ദിക്റുകൾ നമ്മൾ എപ്പോഴും കൊണ്ടു നടക്കണം. ഇനി പനിയാണ്, ഹോസ്പിറ്റലിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്നുകൊണ്ട് കാണിക്കുകയാണ്, അപ്പോഴും നിന്റെ ഖൽബ് കൊണ്ട് പറയട്ടെ, ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ്. അങ്ങനെ ഒരു ചിന്ത നിന്റെ ഖൽബ് കൊണ്ട് നീ ഉദ്ദേശിക്കണം. ഏത് കാര്യം ചെയ്താലും, വാഹനം ഓടിക്കാൻ പോകുമ്പോഴാണെങ്കിലും, പെങ്ങളെ അടുക്കളയിൽ നിൽക്കുന്ന എന്റെ ഉമ്മ ഭക്ഷണം പാചകം ചെയ്യാൻ പോകുന്ന സമയമാണെങ്കിലും, എന്തിനേറെ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരുടെ കണ്ണ് നിറയുന്നൊരു കഥ പഠിപ്പിച്ചു തരാ. അള്ളാഹുവേ, ബഗ്ദാദിന്റെ മണ്ണില് ബഗ്ദാദിന്റെ മണ്ണില് ഒരു പെണ്ണ് ജീവിച്ചിരിക്കുകയാണ്, മൂന്ന് മക്കളാ. ആ പെണ്ണിന്റെ ഭർത്താവ് ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. വിധവയാ വഴിയോരത്തുകൂടെ സഞ്ചരിക്കുകയാണ്. എന്തേ കാരണമെന്നറിയുമോ? മക്കളവിടന്ന് കരഞ്ഞിട്ട് വിളിക്കുന്ന ഉമ്മ, വിശക്കുന്ന ഉമ്മ, ദാഹിക്കുന്ന ഉമ്മ എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ട ഉമ്മാന്റെ കാൽക്കല് വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കരയുകയാണ്. കാൽക്കല് വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, ഉമ്മാ വിശക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ആ പൊന്നുമക്കൾ ഇറങ്ങിത്തിരിക്കുകയാണ്. അല്ലാഹുവേ, പ്രിയപ്പെട്ട പുന്നാര മക്കൾ കരഞ്ഞുകൊണ്ട് നിലവിളിക്കുമ്പോൾ ഈ പെണ്ണിറങ്ങിത്തിരിക്കുകയാണ്. അല്ലാഹുവേ, വനം ചെരുവിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ അതാ കുറച്ച് ഭക്ഷണ സാധനം ഇരിക്കുന്നുണ്ട്. ആ ഭക്ഷണ സാധനം ആരുടേതെന്ന് പോലും ചോദിച്ചില്ല. കാരണം അത് ഉപേക്ഷിച്ച ഭക്ഷണമാണെന്നറിയാ, അതാർക്കും വേണ്ടാത്ത ഭക്ഷണമാണെന്നറിയാ. അവിടെ ആ പെണ്ണാ ഭക്ഷണത്തിന്റെ പൊതിയങ്ങെടുക്കുകയാണ്. ആ ഭക്ഷണത്തിന്റെ പൊതി ആ പെണ്ണവിടെ അങ്ങെടുക്കുകയാണ്. അതങ്ങെടുത്തുകൊണ്ടല്ലോ നടന്നു വരുമ്പോൾ അതാ ഒരു പുരുഷനെ കാണുകയാണ്. അദ്ദേഹം പറഞ്ഞു, പെങ്ങളെ അത് എടുക്കല്ലേ, അത് പാമ്പിന്റെ വിഷമുള്ളതാണേ, പാമ്പ് ഭക്ഷിച്ച ഭക്ഷണമാണ് ഞാൻ കണ്ടതാ. ഉടൻ തന്നെ അവിടെ പെണ്ണ് പറയാണ്, ഇല്ല ഇല്ല, എന്ത് ഭക്ഷിച്ചാലും കുഴപ്പമില്ല, കാരണം എന്റെ വീടിന്റെ അകത്തട്ടിലോ എന്റെ പൊന്നുമക്കള് കരയുന്നുണ്ടേ, എന്റെ പൊന്നുമക്കൾ വിശന്നുകൊണ്ട് കരയുകയാണ്. ഒന്നുകിൽ ഈ ഭക്ഷണം കഴിച്ചാ ഞങ്ങൾ മരിക്കും, ഇല്ലെങ്കിലോ ഞങ്ങൾ ജീവിക്കും. എന്റെ പൊന്നുമക്കളുടെ വിശപ്പ് അവിടെ നിന്ന് മാറുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെണ്ണ് ഭക്ഷണവുമായി വീട്ടിലേക്കൊന്ന് കടന്നു പോവുകയാണ്. അവിടന്ന് തീ കത്തിച്ചു, അവിടന്ന് തീ കത്തിച്ചു, അവിടന്ന് തീ കത്തിച്ചു. സുബ്ഹാനല്ലാഹ്. തീ കത്തിച്ചിട്ടാ പെണ്ണവിടുന്ന് ഈ ഭക്ഷണം അവിടത്തേക്ക് എടുത്തിടുകയാണ്. ഭക്ഷണം എടുത്തിട്ടു, എടുത്തിട്ടുകൊണ്ട് അവിടുന്ന് മൂന്ന് ദിക്റ് ചൊല്ലി. പെങ്ങളെ, നമ്മൾ ഭക്ഷണം വെക്കുമ്പോഴും ഇന്ന് പല പ്രാവശ്യവും നമ്മൾ കേട്ടുപോയിട്ടുണ്ട്, ഭക്ഷ്യബാധ ഏറ്റിട്ടാണ് അവിടുന്ന് കുട്ടി മരിച്ചതെന്ന്. ഭക്ഷണത്തിലുള്ള കാര്യം കൊണ്ടാണ്, അവിടുന്ന് വിഷമേറ്റത് കൊണ്ടാണ് കുട്ടിക്ക് രോഗമുണ്ടായതെന്ന്. എന്നാൽ ബഗ്ദാദിന്റെ ആ പാമ്പ് കടിച്ചിട്ടുള്ള വിഷമെടുത്തു കൊണ്ടുപോയി അടുപ്പത്തേക്കങ്ങിടുന്ന പെണ്ണ് അവിടുന്ന് ഭക്ഷണം അവിടുന്ന് എടുക്കാൻ നേരം മൂന്ന് ദിക്റ് ചൊല്ലി ഒന്നാമത്തെ ദുആ ഏതെന്നറിയുമോ? ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ് എന്നുള്ള പരിശുദ്ധമായ അള്ളാഹുവിനെ വരമേൽപ്പിച്ച ദിക്റങ്ങ് ചെല്ലുകയാണ്. രണ്ടാമത്തെ ദിക്ർ ഏതെന്നറിയുമോ? ഭക്ഷണം എടുക്കാൻ നേരെ ഹസ്ബുനല്ലാഹ് ചൊല്ലി. ആ ഭക്ഷണം എടുത്തിട്ട് പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവെക്കുമ്പോ ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹ് ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവേ, സന്തോഷമാണ്, സന്തോഷമാണ്. അള്ളാഹുവേ, സ്വർഗത്തിന്റെ വഴി നീ കൊടുക്കണേ റബ്ബേ, ആനന്ദത്തിന്റെ വഴി നീ കൊടുക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, സന്തോഷമേറ്റി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഈമാനിന്റെ മാധുര്യം നിറക്കണേ അല്ലാ. അപ്പൊ പെങ്ങളെ, നമ്മളും ചെയ്യണം. ഒന്ന് ഹസ്ബുനല്ലയാണ്. രണ്ടാമത്തത് എപ്പോഴായാലും നമ്മുടെ ഭർത്താവിനായാലും നമ്മുടെ മക്കൾക്കായാലും നമ്മുടെ പ്രിയപ്പെട്ടവർക്കാണെങ്കിലും നമ്മൾ അവിടെ നിന്ന് ചെയ്യുമ്പോൾ ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. മൂന്നാമത്തെ ദിക്ർ ഏതെന്നറിയുമോ? മൂന്നാമത്തെ ദിക്ർ ഏതെന്നറിയുമോ? അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ.
എന്നുള്ള പരിശുദ്ധമാക്കപ്പെട്ട ദിക്റാണ്. കൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും ഒന്നാമീൻ പറയുമോ? എല്ലാവരും ഒന്നാമീൻ പറയുമോ? അല്ലാഹുവേ, ഇത്രയും നേരം ഈ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഒരുപാടൊന്നും പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇനി നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ്. ഇൻഷാ അല്ലാ എല്ലാവരും ഈ പരിപാടി കാണുന്നവർക്ക് കാണുന്നവരൊക്കെ മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പൊ ഒരുപാട് ആളുകളിലേക്ക് എത്തും ഇൻഷാ അല്ലാ. അല്ലാഹു തആല അല്ലാഹു തആല സ്വീകരിക്കട്ടെ, അല്ലാഹു തആല സ്വീകരിക്കട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അല്ലാഹുവേ, പരിശുദ്ധമായി പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. സങ്കടങ്ങൾ കൊടുക്കല്ലേ അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ലേ അല്ലാ. പടച്ചവനെ, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ കൊടുക്കല്ല റബ്ബേ, അറ്റാക്ക് വെക്കല്ല റബ്ബേ, അപസ്മാരം വെക്കല്ല പടച്ചവനെ, ട്യൂമർ കൊടുക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നുമക്കൾക്കാർക്കും ഒരു സങ്കടവും വെക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യമാരുടെ അസുഖങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ മാതാപിതാക്കളുടെ അസുഖങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അസുഖങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ അല്ലാഹുവേ, എല്ലാ സങ്കടവും ബുദ്ധിമുട്ടും മാറ്റണേ അല്ലാ. അലർജി ഉള്ളവരുണ്ട് റബ്ബേ, അലർജി മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാ, ഇന്ന് പോലും ശ്വാസം മുട്ടായിട്ട് ഹോസ്പിറ്റൽ പോയിട്ട് വന്ന പ്രിയപ്പെട്ടവരുണ്ട് പടച്ചവനെ, അവരുടെ എല്ലാ പ്രയാസവും മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, രോഗങ്ങളെ മാറ്റണേ പടച്ചവനെ. അല്ലാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ടല്ലാ. അല്ലാഹുവേ, അവരുടെ എല്ലാവരുടെ ഹലാലായ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. കാൽമുട്ട് വേദനിക്കുന്നവരുണ്ട് റബ്ബേ, കൈ വേദനിക്കുന്നവരുണ്ട് റബ്ബേ, ശരീരം വേദനിക്കുന്നവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, പല പല പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് പടച്ചവനെ. അല്ലാഹുവേ, എല്ലാവരുടെ സങ്കടവും മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ആപലാദികളെ മാറ്റണേ പടച്ചവനെ. അല്ലാഹുവേ, കുടുംബത്തിൽപ്പെട്ട ഒരാൾക്കും അല്ലാ അവരുടെ മാതാപിതാക്കൾക്കും ഒരു സങ്കടവും നീ വെക്കല്ല അല്ലാ. കച്ചവടം നടത്തുന്നവരുടെ കച്ചവടങ്ങളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, സ്വർഗത്തിന്റെ ആനുകൂല്യം നീ കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ഈ പരിപാടിയിൽ സംഗമിക്കാൻ വരുന്ന ഓരോരുത്തരെയും നീ പാഴാക്കല്ല അല്ലാ. വീട് കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ റബ്ബേ.
ഒരു കുഞ്ഞിക്കാല് കാണിച്ചു കൊടുക്കണേ റബ്ബേ. വിവാഹപ്രായമെത്തിയ പെൺമക്കൾക്ക് അനുയോജ്യരായ ഇണയെ കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, നമ്മുടെ മക്കളെ ആലിമീങ്ങളാക്കണേ അല്ലാ, ഹാഫിളീങ്ങളാക്കണേ അല്ലാ, ആബിദീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ, ഞങ്ങളുടെ ഉസ്താദുമാരെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹബി ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു കേൾക്കാനും പഠിക്കാനുള്ള സൗഭാഗ്യം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.